നീയും ഞാനും Episode ഇരുപത്തിരണ്ട്. രചന Shamseena, അവതരണം ലിൻസി. ദിവസങ്ങൾ അതിവേഗത്തിൽ കടന്നുപോയി. പാറു ഫൈനൽ ഇയർ എക്സാമിനോട് അടുക്കുകയാണ്. അതിൻ്റെ മുന്നൊരുക്കങ്ങൾ തകൃതിയായി നടക്കുന്നുണ്ട്. ഒരു സപ്ലി പോലും ഇല്ലാതെ പാസ്സാവണം എന്നുള്ളത് അവളുടെ വാശിയായിരുന്നു. തന്നെ തന്നെ തള്ളിക്കളഞ്ഞ തൻ്റെ വീട്ടുകാരോടുള്ള വാശി. സന്ധ്യ കഴിഞ്ഞാൽ പാതിരാവോളം പാറു പഠിത്തത്തിലായിരിക്കും. ജിത്തു അവളെ പഠിപ്പിക്കലിലും. ഇടയ്ക്ക് അവളെ തല്ലാനായി ചൂരലെടുക്കുമെങ്കിലും ടീച്ചറുടെ കൂർപ്പിച്ചുള്ള നോട്ടത്തിൽ അവൻ ആ ഉദ്യമം ഉപേക്ഷിക്കും. ജിത്തേട്ട, ഇനി മതി, എനിക്ക് ഉറക്കം വരുന്നു. പഠിക്കുന്നതിനിടയിൽ അവൾ ചിണുങ്ങി. നീയല്ലേ പറഞ്ഞത് നല്ല മാർക്കോടെ പാസ്സാവണമെന്ന്? അപ്പോൾ കുറച്ച് സമയം കഷ്ടപ്പെടേണ്ടിയൊക്കെ വരും. പ്ലീസ് ജിത്തേട്ട, ഇനി നാളെ പഠിക്കാം. ആ സമയം അവളൊരു കൊച്ചു കുഞ്ഞിനെ പോലെയായി മാറുകയായിരുന്നു. അവൻ്റെ ഉള്ളിൽ അവളോട് അതിയായ വാത്സല്യം തോന്നി. മിണ്ടാണ്ടിരുന്ന് പഠിച്ചേ നീ. അവൻ കപട ദേഷ്യത്തിൽ ഒച്ചയെടുത്തതും കെറിവിച്ചുകൊണ്ട് അവൾ പുസ്തകത്തിലേക്ക് തന്നെ മിഴികൾ താഴ്ത്തി. ജിത്തു ചില പോർഷൻസ് വായിച്ചു കൊടുക്കുന്നതിന് അവൾ അലസമായി മൂളിയിരുന്നു. ഇടയ്ക്ക് അതും നിന്നപ്പോൾ ജിത്തു തല ചെരിച്ച് അവളെ നോക്കി. അവൻ്റെ തോളിലേക്ക് തല ചായ്ച്ച് സുഖനിദ്രയിലാണവൾ. അവൻ്റെ അധരങ്ങൾ വിടർന്നു. അവളെ ഉണർത്താതെ തന്നെ തോളിൽ നിന്നും അടർത്തി മാറ്റി ബെഡിലേക്ക് ചായ്ച്ചു കിടത്തി. മുറിയിലെ ലൈറ്റ് ഓഫ് ചെയ്തവൻ പുറത്തേക്കിറങ്ങി. പാറു എവിടെ? ഇതവൾക്ക് കൊടുത്തേക്ക്. കോണിപ്പടി കയറി മുകളിലേക്ക് എത്തിയ ടീച്ചർ ഒരു ഗ്ലാസ് കട്ടൻ കാപ്പി അവൻ്റെ നേരെ നീട്ടി. അവൾ ഉറങ്ങി. അതിങ്ങി തന്നേക്ക്, ഞാൻ കുടിച്ചോളാം. അവൻ ചായ വാങ്ങി ചുണ്ടോടടുപ്പിച്ചു. നിന്റെ പീഡനം സഹിക്കാഞ്ഞിട്ട് ഉറങ്ങിപ്പോയതാവും. പുസ്തകത്തിലേക്ക് തന്നെ നോക്കി നല്ല തലവേദന ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. അതെങ്ങനാ പഠിക്ക് പഠിക്കുക എന്നും പറഞ്ഞ് അതിനൊരു സമാധാനം കൊടുക്കത്തില്ലല്ലോ നീ. ടീച്ചറുടെ മുഖം ഇരുണ്ടു. അവൾക്ക് കൂടി വേണ്ടിയിട്ടല്ലേ അമ്മേ ഞാനും കൂടി ഇങ്ങനെ കഷ്ടപ്പെടുന്നേ? നമ്മൾ അവളെ ഇവിടേക്ക് കൂട്ടിക്കൊണ്ട് വന്നിട്ട് അവളുടെ ഭാവി കളഞ്ഞെന്ന് വിച്ചുവിനും ലതാമ്മയ്ക്ക് തോന്നരുത്. അതുകൊണ്ട് കൂടിയല്ലേ എനിക്ക് ചെയ്തു തീർക്കേണ്ട ജോലികൾ എത്രയോ ഉണ്ടായിട്ട് കൂടി അതെല്ലാം അവിടെ ഇട്ട് ഞാൻ ഈ പണിക്കിറങ്ങിയത്. അമ്മയെ ദയനീയമായി നോക്കിക്കൊണ്ടവൻ അവിടെ നിന്നും പോയി. ജിത്തുവിൻ്റെ മാറ്റം കണ്ട് അവർക്കും അതിയായ സന്തോഷം തോന്നിയിരുന്നു. എത്രയും പെട്ടെന്ന് തന്നെ അവർ തമ്മിൽ നല്ലൊരു ജീവിതം നയിക്കുമെന്ന് അവർ മനസ്സാലെ ആശിച്ചു. പരീക്ഷാ ഹാളിലേക്ക് കയറാനുള്ള ബെൽ മുഴങ്ങിയതും സർവ്വ ദൈവങ്ങളെയും വിളിച്ച് പ്രാർത്ഥിച്ചു പാറു അകത്തേക്ക് കയറി. നന്നായി പഠിച്ചുകൊണ്ടല്ല, ജിത്തു പഠിപ്പിച്ചുകൊണ്ട് തന്നെ അധികം ആയാസമില്ലാതെ അവൾക്ക് എക്സാം എഴുതാനായി സാധിച്ചു. പരീക്ഷ കഴിഞ്ഞിറങ്ങിയതും അവളെ കാത്ത് ജിത്തു പുറത്തു തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. അവനെ കണ്ടതും സന്തോഷത്തോടെ അടുത്തേക്ക് ഓടിച്ചെന്നു. എങ്ങനെയുണ്ടായിരുന്നു? അവളുടെ തലക്കിട്ടൊരു കൊട്ട് കൊടുത്തുകൊണ്ട് അവൻ കുസൃതിയോടെ ചോദിച്ചു. തരക്കേടില്ലായിരുന്നു. അവളും അതേ കുസൃതിയിൽ മറുപടി കൊടുത്തു. പിന്നീട് അവർ അവിടെ നിന്ന് നേരെ ഒരു കോഫി ഷോപ്പിലേക്ക് പോയി. അവിടെ നിന്നും അവൾക്ക് ഇഷ്ടപ്പെട്ട റോബസ്റ്റ കോഫിയും പാസ്ട്രയും വാങ്ങിച്ചു കൊടുത്തു. അവൾ അത് ആസ്വദിച്ച് കഴിക്കുന്നത് അവൻ കൗതുകത്തോടെ നോക്കിയിരുന്നു. ഇടയിൽ ഒരു സ്പൂൺ പാസ്ട്രി അവൻ്റെ നേരെ അവൾ നീട്ടി. നിരസിക്കാതെ യാന്ത്രികമായവൻ അത് വാങ്ങി കഴിച്ചു. അവൾക്കുള്ളിൽ വല്ലാത്ത സന്തോഷം തോന്നി.
ജീവിതത്തിലെ ആദ്യ അനുഭവമാണ് ഇതെല്ലാം. എല്ലാം ഒരു സ്വപ്നം പോലെയായിരുന്നു അവൾക്ക് തോന്നിയത്. ദിവസങ്ങൾ അങ്ങനെ ഒരൊഴുക്കിൽ കടന്നുപോയി. പാറുവിനെ എക്സാമിന് കൊണ്ടുപോയി തിരികെ കൊണ്ടുവരുന്നത് മാത്രമായിരുന്നു ജിത്തുവിൻ്റെ ആ ദിവസങ്ങളിലെ ജോലി. എക്സാം ഡ്യൂട്ടി അവനും ഉണ്ടായിരുന്നെങ്കിലും അവളുടെ കാര്യങ്ങൾക്ക് യാതൊരു കുറവും അവൻ വരുത്തിയിരുന്നില്ല. അങ്ങനെ അവസാന പരീക്ഷയും കഴിഞ്ഞതിൻ്റെ ആശ്വാസത്തിൽ പാറു ഹാളിൽ നിന്നും പുറത്തേക്കിറങ്ങി. പതിവ് പോലെ ജിത്തുവിനെ പുറത്തെങ്ങും കാണാതിരുന്നതും അവൾ ഫോൺ എടുത്ത് അവനെ വിളിക്കാനായി ഒരുങ്ങി. അപ്പോഴാണ് കുറച്ചു മാറി ജിത്തു ബുള്ളറ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന ശബ്ദം അവൾ കേട്ടത്. ജിത്തേട്ടാ, ഉറക്കെ വിളിച്ചുകൊണ്ട് അവൾ അവനടുത്തേക്ക് ഓടിയെങ്കിലും അവനത് കേൾക്കാതെ ബുള്ളറ്റും എടുത്ത് വേഗത്തിൽ കോളേജ് ഗേറ്റ് കടന്നുപോയി. അവൻ്റെ പെട്ടെന്നുള്ള അവഗണന സഹിക്ക വയ്യാതെ അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. കണ്ണുനീർ മുന്നിലുള്ള കാഴ്ചയെ മറച്ചു തുടങ്ങിയതും അതിനെ തുടച്ചു നീക്കിക്കൊണ്ട് അവൾ പതിയെ പുറത്തേക്ക് നടന്നു. ജിത്തുവിൻ്റെ ബുള്ളറ്റ് റോഡിലൂടെ അലക്ഷ്യമായി മുന്നോട്ട് പാഞ്ഞു. അവൻ്റെ മനസ്സും അതുപോലെ തന്നെയായിരുന്നു. നിയന്ത്രണങ്ങളൊന്നുമില്ലാതെ എവിടെയൊക്കെയോ സഞ്ചരിക്കുന്നു. സീബ്ര ലൈനിലൂടെ റോഡ് ക്രോസ് ചെയ്യുകയായിരുന്ന ഒരാളുടെ നേരെ ബുള്ളറ്റ് നിയന്ത്രണം തെറ്റി മുട്ടാനായി ആഞ്ഞതും ജിത്തു സഡൻ ബ്രേക്ക് ഇട്ടിട്ട് ബുള്ളറ്റ് നിർത്തി. അപ്പോഴേക്കും അയാൾ നിലത്തേക്ക് വീണ് കഴിഞ്ഞിരുന്നു. എവിടെ നോക്കിയാടാ ഓടിക്കുന്നേ? കണ്ടു നിന്ന ആളുകൾ അവന് നേരെ കയർത്തു. സോറി ഏട്ടാ, പെട്ടെന്ന് ബ്രേക്ക് കിട്ടിയില്ല. വേവലാതിയോടെ അവൻ തൻ്റെ നെറ്റിയൊന്നൊഴിഞ്ഞു. ബുള്ളറ്റിൽ നിന്നും ഇറങ്ങി അയാളുടെ അടുത്തേക്ക് ചെന്ന് പേഴ്സിൽ നിന്നും കുറച്ച് ക്യാഷ് എടുത്തു കൊടുത്തു. പ്രശ്നം ഒതുക്കി അവൻ അവിടെ നിന്നും പോയി. ഒടുവിൽ അവൻ്റെ ബൈക്ക് ആളൊഴിഞ്ഞ പുഴയോരത്തായിരുന്നു വന്നു നിന്നത്. സംഘർഷഭരിതമായ മനസ്സോടെ അവൻ ബുള്ളറ്റിൽ നിന്നും ഇറങ്ങി. പുഴയോരത്തിറങ്ങി ശൂന്യതയിലേക്ക് നോക്കി നിൽക്കുമ്പോൾ തണുത്ത ഇളംകാറ്റ് അവനെ തഴുകി കടന്നുപോയിക്കൊണ്ടിരുന്നു. പക്ഷേ ആ കുളിരൊന്നും അവൻ്റെ മനസ്സിൽ ആളിക്കത്തുന്ന നോവിനെ അണയ്ക്കാൻ മാത്രം കഴിവുള്ളതായിരുന്നില്ല. കുറച്ച് നിമിഷം മുന്നേ നടന്ന കാര്യങ്ങൾ ഓർക്കെ അവൻ്റെ ഉള്ളിൽ ആരോടൊക്കെയോ ഉള്ള അമർഷം കുമിഞ്ഞുകൂടി. എക്സാം ഡ്യൂട്ടി കഴിഞ്ഞ് പാറുവിനെ വിളിക്കാൻ വേണ്ടി എക്സാം നടക്കുന്ന ഹാളിലേക്ക് അവൻ ചെന്നു. എന്നാൽ അവളെ അവിടെയൊന്നും കാണാതെ വന്നപ്പോൾ തിരിച്ചു പോകാൻ ഒരുങ്ങുമ്പോഴാണ് സ്റ്റെയറിൻ്റെ താഴെ നിന്ന് സംസാരിക്കുന്ന പ്രവിയെയും മീരയെയും അവൻ കണ്ടത്. എന്നാൽ അവരോട് പാറു എവിടെയാണെന്ന് ചോദിക്കാമെന്ന് കരുതി അടുത്തേക്ക് നടന്നതും അവർ പറയുന്ന കാര്യങ്ങൾ കേട്ട് അവൻ്റെ കാലുകൾ നിശ്ചലമായി. താൻ കേട്ടതെല്ലാം സത്യം തന്നെയാണോ എന്നറിയാൻ അവർ കാണാതെ ഒരു കോണിലേക്ക് മാറി നിന്നു. നീ പേടിക്കാതെ മീരേ, ആരും ഒന്നും അറിയാൻ പോകുന്നില്ല. വർഷം ഒന്നാവാറായി, അറിയാനാണേൽ എന്നേ അറിയേണ്ടതായിരുന്നു. വളരെ പതിഞ്ഞ സ്വരത്തിൽ പ്രവി മീരയോട് കയർത്തു. എടാ, എന്നാലും ആരോടെങ്കിലും സത്യങ്ങൾ തുറന്നു പറഞ്ഞാൽ മനസ്സിനൊരു ആശ്വാസം കിട്ടുമെന്ന് തോന്നുന്നു. മീരയുടെ ഉള്ളിൽ എന്തെന്നില്ലാത്തൊരു ഭയം പിടിമുറുക്കി. ഒരെന്നാലും ഇല്ല, ഇനി നീയായിട്ട് സത്യങ്ങൾ വിളിച്ചു പറഞ്ഞ് പാറുവിൻ്റെ ജീവിതം തകർക്കാൻ നോക്കണ്ട. പ്രവി തങ്ങളെ ആരെങ്കിലും ശ്രദ്ധിക്കുന്നുണ്ടോ എന്ന മട്ടിൽ ചുറ്റുമൊന്ന് നോക്കി. ഇപ്പൊ തന്നെ കണ്ടില്ലേ പാറു എത്ര സന്തോഷത്തിലാ. കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണേലും അവൾക്ക് ജിത്തു സാറിൻ്റെ മനസ്സിലൊരു സ്ഥാനം നേടിയെടുക്കാൻ കഴിഞ്ഞില്ലേ?
ഇനി അഥവാ നമ്മളാണ് ജിത്തു സാറിൻ്റെയും തൻവി മിസ്സിൻ്റെയും വിവാഹം മുടക്കാൻ വേണ്ടി ആ ഫോട്ടോസ് എടുത്ത് അയച്ചത് എന്നറിഞ്ഞാൽ ജിത്തു സാർ വെറുതെ ഇരിക്കുമോ? അതുമൂലം നമ്മൾ കഷ്ടപ്പെട്ടതെല്ലാം വെറുതെ ആവില്ലേ? പാറുവിൻ്റെ ജീവിതം എന്നേക്കുമായി തകർന്നു പോയില്ലേ? ഇനി ഇതേക്കുറിച്ചൊരു സംസാരമില്ല. നമ്മുടെ കോളേജ് ജീവിതം ഇവിടെ അവസാനിച്ചു. അതോടൊപ്പം ഈ രഹസ്യവും ഇവിടെ ഈ നിമിഷം മണ്ണിട്ട് മൂടുന്നു. നമ്മൾ കാരണം നമ്മുടെ പ്രിയപ്പെട്ടവളുടെ ജീവിതം തകരരുത്. പ്രവി പറഞ്ഞതൊക്കെ ഒരുതരം ഞെട്ടലോടെയാണ് ജിത്തു കേട്ടത്. ആ ഫോട്ടോ പുറത്തു വന്നതിന് പിന്നാലെ നടന്ന കോലാഹലങ്ങളും പ്രശ്നങ്ങളും ഓർക്കെ അവൻ്റെ ഉള്ളിൽ അവരോട് തീർത്താൽ തീരാത്ത വെറുപ്പ് തോന്നി. ഇതിൻ്റെ എല്ലാം പിന്നിൽ പാറുവിനും പങ്കുണ്ടായിരിക്കുമെന്നവൻ ഉറച്ചു വിശ്വസിച്ചു. ഇത്രയും ദിവസം അവൾക്ക് താൻ കൊടുത്ത പരിഗണനയും സ്നേഹവും വെറുതെ ആയിരുന്നെന്ന് അവന് തോന്നി. അതെല്ലാം ഓർക്കെ സ്വയം കുറ്റബോധം തോന്നി. ദേഷ്യത്തിൽ ബുള്ളറ്റും എടുത്ത് അവിടെ നിന്ന് പോകുമ്പോൾ പിറകെ തൻ്റെ പേര് വിളിച്ച് ഓടി വരുന്ന പാറുവിനെ സൈഡ് മിററിലൂടെ അവൻ കാണുന്നുണ്ടായിരുന്നു. മനഃപൂർവ്വം ആ വിളികൾക്ക് കാതോർക്കാതെ അവൻ മുന്നോട്ട് പാഞ്ഞു. അന്ന് രാത്രി ഏറെ വൈകിയാണ് ജിത്തു പുഴയോരത്ത് നിന്ന് വീട്ടിലേക്ക് മടങ്ങിയത്. അവൻ്റെ മനസ്സാകെ കലുഷിതമായിരുന്നു. ഇനി മുന്നോട്ടെന്ത് എന്നുള്ള ചോദ്യം മാത്രം ഉള്ളിൽ അവശേഷിച്ചു. പടിപ്പുര കടന്നപ്പോഴേ അവൻ കണ്ടിരുന്നു ഉമ്മറപ്പടിയിൽ തന്നെയും കാത്തിരിക്കുന്ന പാറുവിനെ. ഇന്നലെ വരെ അതെല്ലാം സന്തോഷം നൽകുന്ന കാഴ്ചകളായിരുന്നെങ്കിൽ ഇന്നത് തൻ്റെ ഹൃദയത്തെ വേദനിപ്പിക്കുന്നു. ജിത്തു വരുന്നത് കണ്ടതും അവൾ ആശ്വാസത്തോടെ ഉമ്മറപ്പടിയിൽ നിന്ന് എഴുന്നേറ്റു. ജിത്തു ബുള്ളറ്റ് ഷെഡിലേക്ക് കയറ്റി നിർത്തി. ഉമ്മറത്ത് നിൽക്കുന്ന പാറുവിൻ്റെ മുഖത്തേക്ക് പോലും നോക്കാതെ അകത്തേക്ക് കയറിപ്പോയി. പെട്ടെന്ന് അവൻ എന്താണ് സംഭവിച്ചതെന്ന് ആലോചിച്ച് പാറു പുറകെ ചെന്നു. ജിത്തേട്ടന് ചോറ് വിളമ്പട്ടെ? വേണ്ട, കനത്ത സ്വരത്തിൽ പറഞ്ഞിട്ട് അവൻ മുറിയിലേക്ക് കയറി. അവൻ പോകുന്നതും നോക്കി അവൾ നിന്നു. പിന്നെ പിന്നീടൊരു നെടുവീർപ്പോടെ അടുക്കളയിലേക്ക് പോയി. ടീച്ചർ നേരത്തെ തന്നെ കിടന്നിരുന്നു. ജിത്തു വന്നിട്ട് കഴിച്ചോളാം എന്ന് പറഞ്ഞതുകൊണ്ട് അവൾ ഇത്രയും നേരം അവൻ വരുന്നത് നോക്കിയിരിപ്പായിരുന്നു. വയറ്റിൽ നിന്ന് വിശപ്പിൻ്റെ വിളി ഉയർന്ന് കേൾക്കുന്നുണ്ടെങ്കിലും അവൾക്ക് പിന്നീടൊന്നും കഴിക്കാൻ തോന്നിയില്ല. ചോറിൽ വെള്ളമൊഴിച്ച് ഫ്രിഡ്ജിലേക്ക് വെച്ച് അടുക്കളയിലെ ലൈറ്റ് ഓഫ് ചെയ്ത് മുറിയിലേക്ക് നടന്നു. അവൾ മുറിയിലെത്തിയപ്പോഴേക്കും ജിത്തു ഉറക്കം പിടിച്ചിരുന്നു. പാറു മുറിയിലേക്ക് വരുന്നതും അടുത്ത് വന്ന് കിടക്കുന്നതുമെല്ലാം അവൻ അറിഞ്ഞെങ്കിലും ഉറക്കം നടിച്ചു കിടന്നു. അവൻ്റെ ഭാവമാറ്റത്തിൽ മനം നൊന്ത് പാറുവിന് ആ രാത്രിയിൽ ഉറക്കം പോലും വന്നില്ല. പല തവണ അവനോട് ഇക്കാര്യം ചോദിക്കാനായി ഒരുങ്ങിയെങ്കിലും അവൾ അത് വേണ്ടെന്ന് വെച്ചു. ചുരുങ്ങിയ ദിവസം കൊണ്ട് അവൻ തന്നിലേക്ക് പാറു നൽകിയ സ്നേഹവും കരുതലുമെല്ലാം ഓർക്കെ മിഴിക്കോണിലൂടെ കണ്ണുനീർ ചാലിട്ടൊഴുകി. തലയിണയിൽ മുഖം അമർത്തി പിടിച്ചവൾ അവനെ ഓർത്ത് നിശബ്ദമായി തേങ്ങി. തുടരെ തുടരെയുള്ള ദിവസങ്ങളിലുള്ള ജിത്തുവിൻ്റെ അവഗണന പാറുവിനെ വല്ലാതെ തളർത്തി. പലവട്ടം അവനോട് സംസാരിക്കാൻ വേണ്ടി ശ്രമിച്ചെങ്കിലും അവൾക്ക് മുഖം കൊടുക്കാൻ പോലും അവൻ നിന്നില്ല. ഇരുവരുടെയും പെരുമാറ്റം കണ്ട് ടീച്ചർ പാറുവിനോട് കാര്യം തിരക്കിയെങ്കിലും അവൾ യാതൊരു പ്രശ്നവുമില്ലെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറി. ജിത്തു ഒരാഴ്ചയായി വീട്ടിലില്ലായിരുന്നു. ടീച്ചേഴ്സ് ട്രെയിനിങ്ങിന് വേണ്ടി പോയിരിക്കുകയായിരുന്നു. അവിടെ നിന്ന് ടീച്ചറുടെ ഫോണിലേക്ക് വിശേഷങ്ങൾ അറിയാൻ വിളിക്കുമെങ്കിലും പാറുവിനോട് സംസാരിക്കാൻ പോലും തയ്യാറാവാതെ അവൻ ഒഴിഞ്ഞു മാറി. ഇതെല്ലാം പാറുവിൽ കടുത്ത മനോവിഷമത്തിനിടയാക്കി. ഊണും ഉറക്കവുമില്ലാതെ അവൾ തൻ്റെ മുന്നോട്ടുള്ള ദിവസങ്ങൾ തള്ളി നീക്കി. അവളുടെ അലസമായുള്ള പെരുമാറ്റവും മുഖത്തെ വിഷാദവും എല്ലാം കാണുമ്പോൾ ടീച്ചർക്കും അവർ തമ്മിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന് തോന്നി തുടങ്ങി. അവർ തന്നോട് വന്ന് പറയുന്നവരെ അതിനെക്കുറിച്ച് കൂടുതൽ ചോദിച്ചുള്ള പ്രശ്നം വലുതാക്കണ്ട എന്ന് അവരും കരുതി.
അന്നൊരു ഞായറാഴ്ചയായിരുന്നു. മനസ്സിൻ്റെ അസ്വസ്ഥത താങ്ങാൻ കഴിയാതെ വന്നപ്പോൾ പാറു വൈകിട്ട് ക്ഷേത്രത്തിലേക്ക് പോയി. ഭഗവാന്റെ മുന്നിൽ തൻ്റെ സങ്കടങ്ങൾ പറഞ്ഞ് കരഞ്ഞപ്പോൾ മനസ്സിൻ്റെ ഭാരം ഒരല്പം കുറഞ്ഞതായി തോന്നി. പാറു തൊഴുത് കഴിഞ്ഞ് ക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങുമ്പോഴാണ് പിന്നിൽ നിന്ന് മീരയുടെ വിളി കേട്ടത്. അവൾ നടത്തം നിർത്തി തിരിഞ്ഞു നോക്കി. കോളേജിൽ നിന്ന് പിരിഞ്ഞ ശേഷം ഇന്ന് ആദ്യമായാണ് അവർ കാണുന്നത്. ഫോണിലൂടെ മെസ്സേജും വിളികളും ഒക്കെ ഉണ്ടെങ്കിലും പാറു ഓരോ തിരക്കുകൾ പറഞ്ഞ് അതിൽ നിന്നെല്ലാം ഒഴിഞ്ഞു മാറും. നീ എന്താടി ഫോൺ വിളിച്ചിട്ട് എടുക്കാത്തത്? പ്രവീൺ പറഞ്ഞിരുന്നു നിന്നെ വിളിച്ചിട്ട് കിട്ടുന്നില്ലെന്ന്. മീര അവളുടെ അടുത്തെത്തിയതും പരിഭവത്തോടെ പറഞ്ഞു. വീട്ടിലിപ്പോൾ ഞാനും ടീച്ചറും തനിച്ചല്ലേ, അപ്പോൾ അതിൻ്റേതായ ഓരോ തിരക്കുകൾ. നിങ്ങൾ എന്തേ വിളിച്ചത്? വിശേഷം എന്തെങ്കിലും ഉണ്ടോ? വിശേഷമുണ്ടെങ്കിലേ നിന്നെ വിളിക്കാൻ പാടുള്ളൂ എന്നുണ്ടോ? മീര നെറ്റി ചുളിച്ചു. പാറു മറുപടി ഒന്നും തന്നെ പറയാതെ നടത്തം തുടർന്നു. പ്രവീൺ നാളെ കഴിഞ്ഞാൽ ഗൾഫിലേക്ക് പോവുകയാണ്, അവൻ്റെ അച്ഛൻ്റെ അമ്മയുടെ അടുത്തേക്ക്. മീരയിൽ നിന്നൊരു നെടുവീർപ്പുയർന്നു. നീ എന്താ ഒന്നും മിണ്ടാത്തേ? ക്ഷമ നശിച്ചപ്പോൾ മീര സ്വരം കടുപ്പിച്ചു. ഞാൻ പൊക്കോട്ടെ മീരെ, ടീച്ചർ തിരക്കുന്നുണ്ടാവും. താൻ പറയുന്നതിലൊന്നുമല്ല അവളുടെ ശ്രദ്ധ എന്ന് മനസ്സിലായ മീര തൻ്റെ മറുപടി ഒരു മൂളലിൽ ഒതുക്കി. പാറു തിടുക്കപ്പെട്ട് അവിടെ നിന്ന് നടന്നുപോയി. അവൾക്ക് കാര്യമായ എന്തോ പറ്റിയിട്ടുണ്ടെന്ന് മീരയ്ക്ക് മനസ്സിലായി. അല്ലെങ്കിൽ അവളിങ്ങനെ ഒഴിഞ്ഞു മാറില്ല. ചിന്തിച്ചു നിൽക്കെ മീരയുടെ ഉള്ളിൽ അവളെക്കുറിച്ചോർത്ത് വല്ലാത്തൊരു ആശങ്ക ഉടലെടുത്തു. പാറു വീട്ടിലേക്ക് എത്തുമ്പോൾ ജിത്തുവിൻ്റെ ബുള്ളറ്റ് ഉമ്മറത്ത് നിൽപ്പുണ്ടായിരുന്നു. അവൻ വന്നിട്ടുണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. ഉള്ളിൽ നിറഞ്ഞു പൊന്തിയ സന്തോഷത്തോടെ അവൾ അകത്തേക്ക് നടന്നു. ഹാളിലെ സോഫയിലിരുന്ന് ചായ കുടിക്കുന്ന ജിത്തുവിനെ കണ്ടതും അവളൊന്ന് നിന്നു. അവനും അവൾ വന്നിരുന്നത് കണ്ടിരുന്നു. ഗ്ലാസ്സിലെ അവസാനത്തുള്ളി ചായയും കുടിച്ചവൻ ഗ്ലാസ് അവിടെ വെച്ച് അവളെ മറികടന്നു പോയി. ദിവസങ്ങൾക്ക് ശേഷം തമ്മിൽ കണ്ടിട്ടും അവൻ്റെ സമീപനത്തിൽ മാറ്റമൊന്നും വന്നിട്ടില്ലല്ലോ എന്നോർക്കെ അവളുടെ ഹൃദയം വേദനിച്ചു. കണ്ണുകൾ അനുവാദത്തിന് കാത്തു നിൽക്കാതെ നിറഞ്ഞു തുടങ്ങിയതും അവൾ മുറിയിലേക്ക് ഓടി. തലയണയിൽ മുഖം അമർത്തി കരയുമ്പോഴും മനസ്സിൻ്റെ വിങ്ങലിന് ശമനമൊന്നും ഉണ്ടായിരുന്നില്ല. അതിങ്ങനെ തികട്ടി തികട്ടി വരികയായിരുന്നു. കുറച്ച് ദിവസമെങ്കിൽ കുറച്ച് ദിവസം തന്നെ സന്തോഷിപ്പിച്ചത് ഇത്രയും വലിയൊരു സങ്കടക്കടലിലേക്ക് തള്ളിയിടാനായിരുന്നു. എന്തിനാ എന്നെ തിരിച്ച് സ്നേഹിച്ചത്? അതുകൊണ്ടല്ലേ എനിക്കിന്ന് ഇത്രയും വേദനിക്കേണ്ടി വരുന്നത്? കണ്ണുനീരിനിടയിൽ അവൾ പദം പറഞ്ഞുകൊണ്ടിരുന്നു. അമ്പലത്തിൽ നിന്നും വന്ന പാറുവിനെ താഴെ എങ്ങും കാണാതെ വന്നപ്പോൾ തൻ്റെ നീര് വന്ന് വീർത്ത കാലും വെച്ച് ടീച്ചർ പതിയെ കോണിപ്പടികൾ കയറി. മുറിയിൽ ചെല്ലുമ്പോൾ കട്ടിലിൽ കമിഴ്ന്ന് കിടക്കുന്ന പാറുവിനെയാണ് അവർ കണ്ടത്. അവർ അവളുടെ അടുത്ത് പോയിരുന്ന മുടിയിലൊന്ന് തഴുകി. ആ കൈകളുടെ വാത്സല്യ ചൂട് തിരിച്ചറിഞ്ഞതും പാറു കരഞ്ഞു വീങ്ങിയ മുഖവുമായി എഴുന്നേറ്റിരുന്നു. നിനക്കെന്താ വയ്യ കുട്ടി, മുഖമൊക്കെ വല്ലാണ്ടിരിക്കുന്നു? വേവലാതിയോടെ അവർ ചോദിക്കാൻ അവൾ അറിയാതെ വിതുമ്പിപ്പോയി. മോളെ എന്തു പറ്റി? അവർ ആധി പൂണ്ടു. ഒന്നുമില്ല ടീച്ചറെ, ചെറിയൊരു തലവേദന. തങ്ങൾക്കിടയിലെ പ്രശ്നം അവരെ കൂടി അറിയിച്ച് വിഷമിപ്പിക്കേണ്ടെന്ന് കരുതി പാറു വായിൽ വന്ന കള്ളം പറഞ്ഞ് അവരെ ആശ്വസിപ്പിച്ചു. ഇന്നലെ മുഴുവൻ മഴ കൊള്ളുവല്ലായിരുന്നു, അതിൻ്റെ ആവും. മോള് കിടന്നു, ടീച്ചർ പോയി ചുക്കുകാപ്പി കൊണ്ടുവരാം. വാത്സല്യത്തോടെ പറഞ്ഞിട്ട് അവർ അവളുടെ അഴിഞ്ഞുലഞ്ഞ മുടി വാരി ചുറ്റിക്കെട്ടി കൊടുത്തു. അവർ പോകുന്നത് നോക്കി പാറു തളർച്ചയോടെ വീണ്ടും കിടക്കാനാഞ്ഞതും വാതിൽക്കലെത്തിയ ടീച്ചർ തിരിഞ്ഞു നോക്കി. പാറു! അവരുടെ വിളി കേട്ട് പാറു തലയുയർത്തി. നീയും ജിത്തുവും വല്ല പ്രശ്നവുമുണ്ടോ? അവർ നെറ്റി ചുളിച്ചു. എന്ത് പറയണമെന്നറിയാതെ പാറു കുറ്റബോധത്തോടെ മിഴികൾ താഴ്ത്തി. എന്താണെന്നൊന്നും ഞാൻ ചോദിക്കുന്നില്ല. ഈ പിണക്കം അധികം നീട്ടിക്കൊണ്ടു പോകണ്ട.
ചിലപ്പോൾ നിങ്ങളുടെ മുന്നോട്ടുള്ള ജീവിതത്തിനെ അത് കാര്യമായി ബാധിച്ചെന്നിരിക്കും. ഒരു മുന്നറിയിപ്പോടെ പറഞ്ഞിട്ടവർ അവിടെ നിന്നും പോയി. ടീച്ചർ പറഞ്ഞതിനെക്കുറിച്ച് പാറു കാര്യമായി തന്നെ ആലോചിച്ചു. ഇനി അത് നീട്ടിക്കൊണ്ട് പോകാൻ കഴിയില്ല. ഇന്ന് തന്നെ ഇതിനൊരു പരിഹാരം കാണണമെന്നവൾ ഉറപ്പിച്ചു. തുടരും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്ത വീഡിയോ വരുന്ന അടുത്ത ദിവസം വൈകിട്ട് ഏഴ് മണിക്കാണ്. എല്ലാവരും ആ സമയം തന്നെ കാണാൻ ശ്രമിക്കണേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.